Almas Academy Integrated Campus. Almas Academy.
കാലവർഷം കനത്തു. കൂടുതൽ നടപടികളുമായി Kottakkal നഗരസഭ. ഉദ്യാനപാതയിലേക്കുള്ള പ്രവേശനം താൽക്കാലികമായി തടഞ്ഞു.
കാലവർഷം ശക്തമായതോടെയാണ് കരുതൽ നടപടികളുമായി Kottakkal നഗരസഭ രംഗത്തെത്തിയിരിക്കുന്നത്. കാലവർഷത്തിന് മുന്നോടിയായുള്ള മഴക്കാലപൂർവ്വ ശുചീകരണം പൂർത്തിയായി കഴിഞ്ഞു. കാലവർഷക്കെടുതികൾ പരിഹരിക്കാൻ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം നഗരസഭയിൽ ആരംഭിച്ചു കഴിഞ്ഞു. കാലവർഷം ശക്തമാകുന്നതോടെ ഉദ്യാനപാതയിൽ വെള്ളം കയറുമെന്നതിനാൽ ഉദ്യാനപാതയിലേക്കുള്ള പ്രവേശനം താൽക്കാലികമായി തടഞ്ഞിട്ടുണ്ട്.
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞു. ഇനിയും ഈ മഴക്കെടുതി മൂലം ഉണ്ടായ പല ദുരന്ത സ്ഥലങ്ങളിൽ സന്ദർശിക്കുകയും അതിന് വേണ്ട എല്ലാ നടപടികളും ഇന്നും സ്വീകരിച്ചു വരികയാണ്. അതോടൊപ്പം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തന സജ്ജമായിട്ടുള്ള ഒരു കൺട്രോൾ റൂം Kottakkal നഗരസഭയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതിലപ്പുറം ജാഗ്ര ജാഗ്രതാ നിർദ്ദേശങ്ങളും ജാഗ്രതാ ബോർഡുകളും, പ്രത്യേകിച്ച് ഉദ്യാനപാത പോലുള്ള അവിടെ പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ്. അത്രത്തോളം ശക്തമായിട്ടുള്ള കാലവർഷമാണ് നമ്മൾ ഇപ്പോൾ അനുഭവിച്ചു.